ചങ്ങനാശ്ശേരി തെങ്ങണയിൽ വൈദ്യുതാഘാതമേറ്റ യുവാക്കൾക്ക് രക്ഷകനായി pampady താലൂക്ക് ആശുപത്രിയിലെ ആംബുലൻസ് ഡ്രൈവർ NS Abhilash. Thengana ജംഗ്ഷനിലെ റിലയൻസ് ട്രെൻഡ്സ് വസ്ത്രവ്യാപാരശാലയിൽ പരസ്യ ബോർഡ് സ്ഥാപിക്കുന്നതിനിടയിൽ ബോർഡ് ഇലക്ട്രിക് ലൈനിൽ തട്ടിയാണ് തൊഴിലാളികളായ യുവാക്കൾ അപകടത്തിൽപ്പെട്ടത്. സ്വകാര്യ പരസ്യ സ്ഥാപനത്തിലെ ജീവനക്കാരായ തിരുവനന്തപുരം സ്വദേശികളായ ജിത്തു, രാജേഷ് എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ഓടെയായിരുന്നു സംഭവം. ജിത്തു കമ്പിവേലിക്ക് ഉള്ളിലേക്കും രാജേഷ് റോഡിലേക്കും വീഴുകയായിരുന്നു. രാജേഷിന് CPR നൽകിയാണ് അഭിലാഷ് രക്ഷപ്പെടുത്തിയത്.
ഞാൻ ഉച്ച കഴിഞ്ഞ് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ നാടായ സ്ഥലത്ത് തെങ്ങണ ജംഗ്ഷനിൽ ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴായിരുന്നു ഈ അപകടം. ഇവർ ചോറൂണ് കഴിഞ്ഞാൽ ഇറങ്ങി പോകുന്നത് ഞാൻ കണ്ടിരുന്നു. ഉടനെ ഒരു വിസിലടിക്കുന്ന സൗണ്ട് പോലെ കേട്ടു. അവർ രണ്ടുപേർ തെറിച്ച് പോകുന്നത് ഞാൻ കണ്ടു. ഒരാൾ ഈ വേലിക്കെട്ട്, ട്രാൻസ്ഫോമറിൻ്റെ ചുറ്റും ഒരു വേലിക്കെട്ടുണ്ട്, ഒരു വേലിക്കെട്ടിൻ്റെ അകത്ത് ഒരാൾ വീണു, കുടുങ്ങിക്കിടന്നു. ഒരാൾ തെറിച്ച് വീണു, പുറത്തേക്ക് വീണു. ആ പുറത്തേക്ക് വീണ ആൾ പിന്നെ കുറേ നേരം നോക്കി ഞങ്ങളെല്ലാം നിന്നു. നിന്നപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അന്നത്തെ ഒരു രീതിയിൽ പറ്റിയില്ല. പക്ഷേ പെടുന്നനെ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് വൈദ്യുതി ഇല്ലയെന്ന് ഉറപ്പിച്ചതിന് ശേഷം ഞാൻ കോളറിനെ പിടിച്ച് മാറ്റി കിടത്തിയതിന് ശേഷം CPR start ചെയ്തു. CPR start ചെയ്തപ്പോൾ കുറേ നേരം ചെയ്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധം വീണു. പിന്നെ അദ്ദേഹം വലിയ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. പിന്നെ അദ്ദേഹത്തെ എൻ്റെ ഒരു സഹപ്രവർത്തകൻ്റെ ഓട്ടോറിക്ഷയിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു.
രാജേഷ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ആംബുലൻസിൽ യുവതി പ്രസവിച്ചപ്പോൾ നഴ്സിന്റെ ജോലിയും അഭിലാഷ് ചെയ്തിരുന്നു. News bureau, Pampady.